ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മലപ്പുറത്തെ മിനി ഊട്ടിയിലേക്കാണ് പോകുന്നത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണണമെന്ന് കുറേ ദിവസമായിട്ടുള്ള ആഗ്രഹമായിരുന്നു കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജൊക്കെ വളരെ ഫേമസ് ആണല്ലോ. പിന്നെ നിറയെ ഷോർട്സിലൊക്കെ ഈ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്യണം എന്നുള്ളത്. നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ആദ്യം നമ്മൾ ഇരുപത് രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്തിട്ട് വേണം ഉള്ളിലേക്ക് കടക്കാൻ. ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറണമെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ്. നമ്മുടെ ചെരുപ്പോ ഭക്ഷണ സാധനങ്ങളോ ബാഗോ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ കുറച്ച് റൂൾസൊക്കെ ഉണ്ട്. നമ്മൾ അവയെ ഒന്നും ഡാമേജ് ഒന്നും ചെയ്യാൻ പാടില്ല. വളരെ ശ്രദ്ധിച്ച് വേണം അതിലൂടെ യാത്ര ചെയ്യാൻ. ചിഞ്ചു സ്ഥലത്തിനെ കുറിച്ചെല്ലാം തങ്കുവിനോട് മെല്ലെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ തങ്കുവിൻ്റെ കണ്ണ് മുഴുവൻ ആ പാർക്കിലേക്കാണ്. അവൾക്ക് പാർക്കിൽ കയറണമെന്നായിരുന്നു ആഗ്രഹം. ഞങ്ങളെന്തായാലും ഗ്ലാസ് ബ്രിഡ്ജ് ഒന്ന് ആദ്യം കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോവുകയാണ്. ഈ ഈ കാണുന്ന വ്യക്തിയാണ് നമുക്കൊരു വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞു. ആ വീഡിയോയ്ക്ക് ഒരു നൂറ് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. പക്ഷേ വെറുതെ പറയില്ല കേട്ടോ, ഈ വീഡിയോ വളരെ നന്നായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഷോർട്സ് ഞങ്ങൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, പറ്റിയാലൊന്ന് കണ്ടു നോക്കുക. ഇതിൽ തന്നെ അത്യാവശ്യം നമുക്കൊരു ഡ്രോൺ ഷോട്ടിൻ്റെ ഒരു എഫേർട്ടൊക്കെ കിട്ടുന്നുണ്ട്. അവർ നന്നായി എടുത്തിട്ടുമുണ്ട്. നൂറ് രൂപയ്ക്ക് അത് ഞങ്ങൾക്ക് മുതലായി എന്ന് തോന്നി. എടുത്ത വീഡിയോസും ഫോട്ടോസും എല്ലാം അവർ അപ്പം തന്നെ നമുക്ക് ഷെയർ ചെയ്ത് തരും. എന്തായാലും നന്നായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വളരെ സന്തോഷമായി ഗ്ലാസ് ബ്രിഡ്ജിൽ. എനിക്ക് പേടിയൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ അടുത്തതായിട്ട് പോയത് പെറ്റ്സ് പാർക്കിലേക്കാണ് കേട്ടോ. പെറ്റ്സ് പാർക്കിൽ ടിക്കറ്റ് വില വന്നിട്ട് ഒരു അൻപത് രൂപയാണ് കേട്ടോ ചാർജസ് ഈടാക്കുന്നത് ഒരാൾക്ക്. ഇപ്പോൾ രണ്ട് പേർക്കും കൂടി നൂറ് രൂപയായി. തങ്കുവിന് ടിക്കറ്റ് എടുക്കേണ്ടി വന്നില്ല. ഞങ്ങളെ കണ്ടത് എതിരേറ്റത് ഒരു കൂട്ടം തത്തമ്മകളാണ് കേട്ടോ. തങ്കുവിന് അവയെല്ലാം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതിൻ്റെ ഒരു കെയർ ടേക്കർ ഉണ്ട്. അവർ വന്ന് പല വർണ്ണത്തിലുള്ള നിറയെ തത്തമ്മകൾ കേട്ടോ. കാണുമ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നി. അതിൻ്റെ കെയർ ടേക്കർ വന്ന് ഞങ്ങളെ ഉള്ളിലേക്ക് പോകാൻ പറഞ്ഞു. ഉള്ളിൽ പോയതും കുറച്ച് തീറ്റ കയ്യിൽ തന്നിട്ട് കയ്യിലിങ്ങനെ മടക്കി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നോക്കുന്നു, തത്തമ്മകളെല്ലാം നമ്മുടെ ശരീരത്തിലും മേലെയെല്ലാം വന്ന് നിൽക്കണം. പക്ഷെ ഒന്നും ഉപദ്രവകാരികളല്ല കേട്ടോ. ഞങ്ങൾക്ക് എന്നാൽ കൂടിയിട്ട് പേടിയുണ്ടായിരുന്നു. എനിക്ക് വളരെ പേടിയുണ്ടായിരുന്നു, എന്തെങ്കിലും കൊത്തോ എടുക്കുകയോ ചെയ്യുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ ഒന്നും ചെയ്തില്ല, വളരെ സാധുവായിട്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമുക്ക് അവിടുന്ന് വരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഞങ്ങൾ തത്തമ്മകളുമായിട്ടൊക്കെ ഒന്ന് ഇടപഴകുന്നത്. പല നിറത്തിലുണ്ട്. അതിൻ്റെ പേര് തത്തമ്മ എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. പക്ഷേ അതന്നെയാണോന്നും അറിയില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പല നിറ നിറത്തിലും വർണ്ണത്തിലുമുള്ള നിറയെ തത്തമ്മകൾ.
ചിഞ്ചുവിന് ഇനിയും പേടി മാറിയിട്ടില്ല. ഞങ്ങളങ്ങനെ ആദ്യത്തെ കൂട്ടിലെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് അടുത്തത് രണ്ടാമത്തെ കൂട്ടിലേക്ക് പോയി. അവിടെയും പല നിറത്തിലുള്ള തത്തമ്മകളാണുള്ളത്. പക്ഷെ വലിപ്പത്തിൽ അവിടുത്തെ മുന്നിലത്തേനെ വെച്ചിട്ട് കുറച്ച് കുറവുള്ള പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അവയ്ക്കും നമ്മൾ തീറ്റ കയ്യിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവ വന്ന് കൊത്തിയെടുക്കും. നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. തങ്കുവിന് പേടിയുള്ളത് കാരണം കൊണ്ട് അവളുടെ അടുത്തേക്ക് ഞങ്ങളധികം അത് കൊണ്ടുപോയില്ല. പക്ഷെ അവൾ കാണിച്ചു, അവൾക്ക് അതെല്ലാം ഇഷ്ടമായി. അവിടെ അടുത്തതായിട്ട് ഞങ്ങൾ പോയത് ഒരു വലിയൊരു തത്തമ്മയുടെ അടുത്താണ്. മെക്കാവോ എന്നാണ് ഇതിൻ്റെ പേരെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ശരിക്കുള്ള പേരൊന്നും ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. ഇതൊക്കെ ഇവയൊക്കെ കണ്ടത് കൊണ്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞങ്ങൾ. ചിഞ്ചുവിൻ്റെ മുഖത്തുനിന്ന് നവരസങ്ങൾ ഇങ്ങനെ തെളിഞ്ഞു വരികയായിരുന്നു പേടിയുണ്ട്. എന്തായാലും സംഭവം ഉഷാറായിട്ടുണ്ട്. തങ്കു മെല്ലെ ടിക്കറ്റ് കയ്യിൽ നിന്ന് അറിയാത്ത പോലെ എടുത്ത് ചിഞ്ചുവിൻ്റെ അടുത്ത്. അതുപോലും ഒന്നും ചെയ്യാൻ പറ്റാതെ ചിഞ്ചു അനങ്ങാതെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ മെല്ലെ തത്തമ്മകളുടെ കൂട്ടിൽ നിന്ന് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. ടർക്കി കോഴികളും പല പല ഇനത്തിൽപ്പെട്ട കോഴികളെല്ലാം കണ്ടു. ഇയാളാണ് കേട്ടോ അമേരിക്കൻ ഇഗ്വാന. പണ്ട് നമ്മുടെ മലമ്പുഴയിലുണ്ടായിരുന്നതായിട്ട് എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട്, അന്ന് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മളത് മേലെയൊക്കെ വെച്ച് തരാൻ അവർ തയ്യാറാണ്. പക്ഷെ ചെറിയൊരു പേടി കൊണ്ട് ഞങ്ങൾ അതിന് തയ്യാറായിരുന്നില്ല. അത് പരിപാലിക്കുന്ന ആളാണ് കേട്ടോ ഇയാൾ. നല്ല ഒരു പെരുമാറ്റമായിരുന്നു ഇവർക്ക്. ഇപ്പോൾ നമ്മൾ ഈ നമ്മുടെ മലമ്പാമ്പിനെ പോലുള്ളൊരു പാമ്പാണ്, അതിനെയൊക്കെ എടുത്ത് കഴുത്തിലൊക്കെ ഇട്ട് കാണിച്ചു തരുന്നുണ്ട്. ഞങ്ങളതിന് ജീവനുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തൊടാൻ പറഞ്ഞു. അത് ഇളകുന്നുണ്ട്, ശരിക്കും ജീവനൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ദാ വരുന്നൊരു ഇത്തിരി കുഞ്ഞൻ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ ഒരു അണ്ണാൻകുട്ടിൻ്റെയൊക്കെ പോലെ ഉണ്ട് അല്ലേ. അതിനുശേഷം ഞങ്ങൾ കുറച്ച് മീനിന് തീറ്റ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കൈ കൊണ്ട് വെച്ചു. ഞാൻ ആദ്യം വിചാരിച്ചു കയ്യിൽ കടിക്കുമോ എന്നൊക്കെ വിചാരിച്ചു, ഒന്നും ആയില്ല. നമ്മളെ ഇക്കിളിപ്പെടുത്തുക മാത്രമേ ചെയ്യണ്ടായിരുന്നുള്ളൂ. ആ തീറ്റ നമ്മളിങ്ങനെ കയ്യിൽ മുറുകെ പിടിച്ചിട്ട് മെല്ലെ തുറന്ന് വിട്ടാൽ മതി കേട്ടോ. ആ മീനുകൾ എത്ര സ്നേഹത്തോട് കൂടിയിട്ടാണ് നമ്മുടെ കയ്യിലൊക്കെ ആ തീറ്റയ്ക്ക് വേണ്ടി വരുന്നതെന്നറിയോ. അത് കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. മൊത്തത്തിൽ വളരെ സന്തോഷമായിട്ട് തോന്നിട്ടോ ഈ ഈ ഈ പെറ്റ്സ് പാർക്കിൽ പോയത്. ഇതാ ഈ കാണുന്ന മീനൊരു കാണുമ്പോൾ നമുക്ക് വീഡിയോയിൽ ചെറുതായിട്ട് തോന്നുകയാണെങ്കിലും ഒരു മൂന്നടിയിൽ കൂടുതൽ വലിപ്പമുണ്ട് ഇതിന്. അതിൻ്റെ പേരൊന്നും അറിയില്ല, പക്ഷെ കാണാനൊരു ഭീമാകരമായിട്ടുള്ളൊരു മീൻ തന്നെയാണ്. അതിനുശേഷം ഞങ്ങളിതാ ഒട്ടകപ്പക്ഷിനെയും യമൂനിയൊക്കെ ഇവിടെ കണ്ടു.
അവയുടെ അടുത്തേക്കൊന്നും നമ്മൾ പോയില്ല, വേറൊന്നും കൊണ്ടല്ല, അതെന്തെങ്കിലും നമ്മളെ ഉപദ്രവിക്കുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ്. എല്ലാം ദൂരത്തുനിന്ന് നമ്മൾ കണ്ടു. ഒട്ടകത്തിനൊന്നും അടുത്ത് പോയി തൊടരുത്, കാരണം തൊട്ട് കഴിഞ്ഞാൽ അത് കടിക്കും. അപ്പം അങ്ങനെയൊക്കെ അവിടെ അവർ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിർദ്ദേശങ്ങളെല്ലാം നമ്മൾ പാലിച്ചിട്ട് വേണം പെറ്റ്സിൻ്റെ അടുത്ത് പോകാൻ. അപ്പോൾ തങ്കു ഒട്ടകത്തിനെ ദൂരത്തുനിന്ന് കണ്ടപ്പോൾ തന്നെ പേടിയായിട്ട് കരഞ്ഞിട്ടാണ് വന്നത്. എന്തായാലും പെറ്റ്സ് പാർക്ക് വളരെ അമ്പത് രൂപയ്ക്കൊക്കെ നല്ല വർത്തിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ശേഷം നമ്മൾ ഈ കാണുന്നത് ഫിഷ് സ്പായാണ് കേട്ടോ. ഫിഷ് സ്പാ ഉണ്ട്, നമ്മുടെ ഗൺ ഷൂട്ടിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ട് അവിടെ. ഹൊററിൻ്റെ ഒരു റൂമുണ്ട്, ഹൊറർ റൂം, മറ്റേ മിറർ റൂം, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. ഈ കാണുന്ന ഇതെല്ലാം അവിടെ നിന്ന് ഒരു വ്യൂ പോയിൻ്റാണ്. ആ വ്യൂ പോയിൻ്റ് സെൽഫി സ്പോട്ടൊക്കെ ഉണ്ട് അവിടെ. ഞങ്ങൾക്ക് പോയ സമയം കുറച്ച് വൈകിയത് കൊണ്ട് അധികം എല്ലാത്തിലും കയറാൻ പറ്റിയില്ല. എങ്കിലും ഈ ഗണ്ണ് കണ്ടപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. നാല് പെല്ലറ്റുള്ള ഷൂട്ടിന് വന്നിട്ട് അമ്പത് രൂപയാണ് ചാർജസ്. എട്ട് പെല്ലറ്റുള്ള ഷൂട്ടിന് വന്നിട്ട് നൂറ് രൂപയാണ് ചാർജ്. അപ്പോൾ എട്ട് എട്ട് പെല്ലറ്റുള്ള ഷോട്ട് ഷൂട്ടിൽ ഒരു ഏഴെണ്ണോ ആറെണ്ണോ കൊള്ളിച്ചു എന്ന് പറഞ്ഞ് ഓരോ ചെറിയ ചെറിയ പെപ്സി പോലുള്ള പ്രൈസൊക്കെ ഉണ്ട്. ഞാൻ അതിനൊന്നും നിന്നില്ല. അപ്പോൾ ഒരു നാല് പെല്ലറ്റുള്ള ഒരു ഷൂട്ട് എടുത്തു. അതിൽ നമുക്ക് അവർ നിർദ്ദേശങ്ങളൊക്കെ തന്നു, അപ്പോൾ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ ഷൂട്ട് ചെയ്ത് നോക്കി. അപ്പോൾ നാലിലൊരു മൂന്നെണ്ണമൊക്കെ നമുക്ക് കൊള്ളിക്കാൻ പറ്റി. ഇതാ സിപ്പ് ലൈനിൽ കൂടെയൊക്കെ ആളുകളിങ്ങനെ മെല്ലെ പിടിച്ച് പിടിച്ച് പോകുന്നുണ്ട്. അതിലൊന്നും നമുക്ക് കയറാൻ പറ്റിയില്ല. കാരണം തങ്കു ഉള്ളത് കാരണം കൊണ്ട് അവളുടെ അടുത്ത് തന്നെ നമ്മൾ നിൽക്കണം. അത് കാരണം കൊണ്ട് അവിടെയൊന്നും കയറാൻ പറ്റിയില്ല. ഞങ്ങൾ നേരെ അടുത്ത് പോയത് നമ്മുടെ ഒരു അക്വേറിയം ഉണ്ട്. അക്വേറിയം കാണാൻ എന്നിട്ടാണ് under under water tunnel aquarium എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് അതിലെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം.
അണ്ടർ വാട്ടർ
ടണൽ അക്വേറിയത്തിൻ്റെ ചാർജസ് വരുന്നത് ഒരാൾക്ക് നൂറ് രൂപയാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഈ നൂറ് രൂപയ്ക്ക് ഇത് കാണാനുണ്ട്. നമുക്ക് നന്നായി അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താണ് ആ നമ്മൾ ആ മീനുകളിലെല്ലാം കാണുമ്പോഴും അതിൻ്റെ ലൈറ്റിങ്ങും കാര്യങ്ങളെല്ലാം കാണുക കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. നമ്മളിപ്പോൾ ഒരു കടലിനടിയിൽ നിന്നും നമ്മളൊരു സ്കൂബ ഡൈവിംഗ് ഒക്കെ ചെയ്തിട്ട് മീനുകളെയൊക്കെ കാണില്ലേ, ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. ഞാനിതുവരെ ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ എന്നാൽ കൂടിയിട്ട് വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ നമുക്കൊരു ഫീല് കിട്ടുന്നുണ്ട്.
എന്തായാലും നമ്മൾ എപ്പോഴെങ്കിലും കുട്ടികളൊക്കെ ആയിട്ട് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ മിനി മിനി ഊട്ടി എന്നുള്ളത് സ്ഥലം. നമുക്ക് ഇവിടെ പാലക്കാട് നിന്നുള്ളവർക്കാണെന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമുണ്ട്. ഒരു തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്ററോളം നമുക്ക് ട്രാവൽ ചെയ്തിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. അതൊക്കെ വന്നാലും നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ അത് മുതലായി എന്ന് തന്നെ വിചാരിക്കാൻ പറ്റുള്ളൂ. മിസ്റ്റി ലാൻഡ് എന്നാണ് കേട്ടോ ഞങ്ങൾ ഈ മിനി ഊട്ടിയിലെ ഈ പാർക്കിൻ്റെ പേര്. എന്തായാലും മീനുകളെല്ലാം കണ്ട് ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും ഈ വീഡിയോ ഭയങ്കര ഇഷ്ടപ്പെടുകയാണെന്ന് പറഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും രേഖപ്പെടുത്തണം. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ ഓരോ വീഡിയോയിലും അടുത്തടുത്തതായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനും ഞങ്ങൾക്ക് പുതിയ വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനമായിട്ട് ഞങ്ങൾ എടുക്കുന്നതാണ്. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഞങ്ങൾക്ക് പറ്റുന്ന എല്ലാ വീഡിയോസിനും ഞങ്ങൾ റിപ്ലൈയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം കാണുക. ഇപ്പം ഇനി ഇത്തരത്തിലുള്ള വീഡിയോസിന് ഇനിയും കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ അക്വേറിയത്തിലെ കാഴ്ചകളോടുകൂടി തന്നെ ഈ വീഡിയോ ഞങ്ങൾ മെല്ലെ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും എല്ലാവരും ഒരു പ്രാവശ്യം മിനി ഊട്ടിയിലേക്ക് പോയി നോക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ഉറപ്പായിട്ടും എഴുതുക. എന്തായാലും ഈ വീഡിയോ ഫുള്ളായി കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ ഇനിയും വീഡിയോസ് വരാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.